എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
കൊടലൂർ പെരിക്കാട്ടുകുളത്തിന്റെ അരികുകൾ തകർച്ചാ ഭീഷണി നേരിടുന്നതായി പരാതി. ഓവർഫ്ലോ പൈപ്പ് കോൺക്രീറ്റ് കൊണ്ട് അടച്ചുവെന്നാണ് പരാതി. pattambi നഗരസഭയിലെ 4-ാം വാർഡിൽ ഉൾപ്പെടുന്ന കൊടലൂരിലെ പെരിക്കാട്ടുകുളമാണ് അപകട ഭീഷണി ഉയർത്തുന്നത്. സംഭരണശേഷിയിലും അധികമുള്ള ജലം പുറത്തേക്കൊഴുകാൻ സ്ഥാപിച്ച പൈപ്പ് അടഞ്ഞതോടെയാണ് കൊടലൂർ പെരിക്കാട്ടുകുളത്തിന്റെ അരികുകൾ തകർച്ച ഭീഷണി നേരിടുന്നത്. മഴയിൽ അനിയന്ത്രിതമായി ജലനിരപ്പ് ഉയർന്നതോടെയാണ് ഓവർഫ്ലോ പൈപ്പ് അടഞ്ഞത് ശ്രദ്ധയിൽപ്പെടുന്നത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ചില ആളുകൾ കോൺക്രീറ്റ് ഇട്ട് പൈപ്പ് അടച്ചതാണെന്ന് കണ്ടെത്തിയതായി വാർഡ് കൗൺസിലർ സെയ്തലവി വടക്കേതിൽ പറഞ്ഞു.
pattambi നഗരസഭയിലെ 4-ാം വാർഡിലുള്ള പെരിക്കാട്ടുകുളം നിങ്ങൾക്കൊക്കെ അറിയാവുന്നതുപോലെ തന്നെ pattambi മണ്ഡലത്തിന്റെ തന്നെ പല ഭാഗങ്ങളിൽ നിന്നും വിദ്യാർത്ഥികൾ നീന്തൽ പരിശീലനത്തിനും അതുപോലെ തന്നെ നാട്ടുകാർ കുളിക്കുന്നതിനുമൊക്കെ ഉപയോഗപ്പെടുത്തുന്ന ഒരു വലിയ ജലസ്രോതസ്സാണ്. അതുപോലെ തന്നെ കൊടലൂർ പാടശേഖരത്തിന്റെ വലിയ ജലസ്രോതസ്സാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ആണ് ശ്രദ്ധയിൽപ്പെട്ടത്, വെള്ളം കൂടി വന്നപ്പോഴാണ് ശ്രദ്ധയിൽപ്പെട്ടത്. കുളത്തിന്റെ ഓവർഫ്ലോ ഒഴുകി പോകുന്ന ഓവ് ചില ആളുകൾ അടച്ചിട്ടുണ്ട്. വെള്ളം പൊന്തി വരുന്ന കാണുമ്പോൾ നമ്മളത് എന്താണെന്ന് അന്വേഷിച്ചത്. അപ്പോൾ നോക്കുമ്പോൾ അതിന്റെ ഉള്ളിൽ കോൺക്രീറ്റ് ഇട്ട് അടച്ചതാണ് ആയിട്ടാണ് കാണുന്നത്. പിന്നെ പലതവണ അധികാരികളെ അറിയിക്കുകയുണ്ടായി, പക്ഷെ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. ഈ സമയത്ത് നമുക്കറിയാം മഞ്ഞപ്പിത്തം അതുപോലെ തന്നെ നിപ്പ ഒക്കെ പടർന്ന് പന്തലിക്കുന്ന സമയത്ത് പിന്നെ ഇതുപോലുള്ള ഒരു കെട്ടി നിൽക്കുന്ന ഒരു വെള്ളം അതിൽ വിദ്യാർത്ഥികൾ കുളിച്ചാലുണ്ടാകുന്ന അപകടത്തെ കുറിച്ചൊക്കെ നമുക്കൊക്കെ അറിയാവുന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് നടപടിയെടുക്കുകയും അതല്ലാത്ത പക്ഷം കുട്ടികൾ തൽക്കാലം ഇതിൽ ഇറങ്ങാതിരിക്കാനുള്ള സംവിധാനമെങ്കിലും അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം എന്നാണ് പറയാനുള്ളത്.
സംഭവത്തിൽ നഗരസഭാ സെക്രട്ടറി അടക്കമുള്ളവർക്ക് പരാതി നൽകിയെങ്കിലും വേണ്ട നടപടി സ്വീകരിക്കുന്നില്ലെന്ന് പരാതിയുണ്ട്. മഴക്കാല പകർച്ചവ്യാധികൾ പിടിപെടുന്ന സാഹചര്യത്തിൽ ലക്ഷക്കണക്കിന് ലിറ്റർ സംഭരണമുള്ള കുളത്തിൽ നിന്നും വെള്ളം ഓവർഫ്ലോ ആയി പോകാത്തത് വലിയ ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. കുളത്തിൽ നീന്തൽ പരിശീലനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കായി കുട്ടികളടക്കം നിരവധി ആളുകളാണ് എത്തുന്നത്. ഈ സാഹചര്യത്തിൽ ആരോഗ്യ ഭീഷണിയിലും അപകട ഭീഷണിയിലുമാണ് ജലനിരപ്പ് ഉയരുന്നത്. അതുകൊണ്ട് ഓവർഫ്ലോ പൈപ്പ് തുറക്കാനുള്ള നടപടി ഉണ്ടാകണമെന്നും അല്ലാത്തപക്ഷം മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിച്ച് കുളം ഉപയോഗിക്കുന്നത് താൽക്കാലികമായി തടയണമെന്നും സെയ്തലവി വടക്കേതിൽ പറഞ്ഞു.